ചെയർമാൻ കൂടിയായ സംവിധായകൻ ബന്ധിപ്പിനായിട്ട് ഗുരുതരമായ ആരോപണം വരുന്നു ഒരു ബംഗാളിന്റെ പീഡഭാഗത്താണ് ആരോപണം ഉണ്ടാകുന്നത് എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത് അതിൽ അക്കാദമി ചെയർമാൻ ഉള്ള നിലയിലല്ല അത് ആരോപണം വളരെ ഗൗരവപ്പെട്ടത് തന്നെയാണ് അപ്പോൾ അത് പരിശോധിക്കണം പരിശോധിച്ചിട്ട് അതിൽ കടമ്പില്ലെന്ന് തീർച്ചയായിട്ടും ഗവൺമെൻറ് അതിൽ നടപടിയെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് അതിലൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം വരുന്നത് ഇങ്ങനൊരു ആരോപണ വിധേയനായവരാണ് ശരിയാണ് അല്ല അടുപ്പം ഒരാൾ ഒരു ബംഗാളി നടിയാണിപ്പോൾ വളരെ കൃത്യമായി സാറിൻ്റെ പേരടക്കം എടുത്ത് പടത്തിൻ്റെ പേരടക്കം പറഞ്ഞുകൊണ്ട് ഒരു ഇന്നലെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നു അതിലാണ് ഞങ്ങൾക്കത് കണ്ടത് അപ്പോൾ അത് വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയം എന്തെങ്കിലും ഒരു ഒരു പടത്തിൽ എടുക്കാത്തത് കൊണ്ടോ എടുക്കുന്നത് ഒരു ആരോപണം ഇത്ര ആരോപണങ്ങൾ ഒരാൾ ഉന്നയിക്കില്ല ഒരു സ്ത്രീ ഉന്നയിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അപ്പോൾ അത് വളരെ ഗൗരവപ്പെട്ട വിഷയം തന്നെയാണ് അപ്പോൾ അത് തന്നെ പരിശോധിച്ച് ഗവൺമെന്റ് അതിൽ ും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് രാജി എന്നോ രാജിവെക്കണം അത് അവര് തീരുമാനിക്കേണ്ടതാണ് അത് അല്ല അങ്ങനെ അത് അത് രംഗത്താണ് തീരുമാനിക്കേണ്ടത് നമ്മളല്ല ഇതിനു മുൻപ് ശൈലി മാറ്റണം എന്ന് പറഞ്ഞത് ഒരുപാട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് തന്നെ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു പക്ഷേ അന്നും അതെ അതെ ഐ എഫ് ഒക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു അത് സംസാരിച്ച് അതൊക്കെ ഒരു സമവായത്തിലെത്തുകയും ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട് രാഷ്ട്രീയ നിയമനമാണെന്നാണ് മന്ത്രി പറഞ്ഞത് അതായത് അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും സർക്കാർ തന്നെയല്ലേ അല്ല അത് ആണ് നോമിനേറ്റ് ചെയ്യുന്നത് ഓരോരാളെയും ഇപ്പോൾ എന്നെയാലും ഗവൺമെന്റ് ആണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അത് അക്കാഡമിയുടെ പ്രവർത്തനം വളരെ സുഗമമായും വളരെ കൃത്യമായി നടന്നു ആവശ്യമായ ആളുകളെയാണ് ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്യുന്നത് ആരോപണ ഒരാൾ നല്ലത് അല്ല അത് അത് തീരുമാനിക്കേണ്ടത് പിന്നെ അതിൽ അതിന്റെ ആ ആരോപണത്തിൽ കളമ്പുണ്ടെങ്കിൽ അതിൽ നടപടി എടുക്കേണ്ടത് തീർച്ചയായിട്ടും ഗവൺമെന്റാണ് ആണ് ജോഷി ജോസഫ് എന്നടക്കം സംവിധായകനടക്കം പറയുന്നു സാക്ഷി പറയാൻ തയ്യാറാണ് പക്ഷേ ഗവൺമെന്റ് എപ്പോഴും പറയുന്നത് പരാതി വന്നാൽ മാത്രമേ നടപടി എടുക്കുള്ളൂ ആ ഒരു സമീപനം ശരിയാണോ അല്ലെ ഈ ജോഷി ജോസഫ് എനിക്ക് അറിയില്ല പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം വളരെ സീരിയസ് ആയി സിനിമയെ കാണുകയും ഡോക്യൂമെൻറ്ററി ഡയറക്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു ആളാണ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ആടെ അടുത്ത സുഹൃത്തുമാണ് അദ്ദേഹം അങ്ങനെ ഒരു കള്ളത്തരം പറയുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല പക്ഷേ എന്തായാലും ഒരു ഒരു സ്ത്രീ ഒരു നടി അത് വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ആക്ട്രസ് വളരെ കൃത്യമായി മീഡിയക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറയുകയാണ് പേരടക്കം സിനിമയടക്കം വർഷമടക്കം പറയുകയാണ് അപ്പോൾ അതങ്ങനെ ഗൗരവമില്ലാതെ തല്ലിക്കളയേണ്ട കാര്യമില്ല ഇങ്ങനെ പോലീസിൽ പരാതി നൽകേണ്ട ഒരു കാര്യമുണ്ടോ ഇങ്ങനെ പരസ്യമായി പറഞ്ഞ ഒരു കാര്യത്തിൽ അത് അതിൻ്റെ നിയമപരമായ ഒരു സംഗതികളാണ് അത്തരം കാര്യങ്ങൾ എനിക്കറിയില്ല എന്തായാലും ഗവൺമെൻറ് ഇങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയും ഈ മേഖലയിലെ പ്രശ്നങ്ങളെ സമഗ്രമായി പഠിക്കാൻ തയ്യാറാവുകയും ചെയ്തത് ഈ വലിയൊരു കാര്യമാണ് ചില ഇന്ത്യയിൽ മറ്റൊരു സ്ഥലത്തും നടന്നിട്ടില്ലാത്ത കാര്യമാണ് അത് തീർച്ചയായിട്ടും സിനിമയോട് വളരെ ഗൗരവത്തുള്ള ഒരു സമീപനം ഗവൺമെൻറ്റിനുള്ളത് കൊണ്ടാണ് അപ്പോൾ ആ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുള്ള കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ പ്രശ്നങ്ങൾ അത് ഗവൺമെൻറ് തീർച്ചയായിട്ടും ഗൗരവത്തോടെ പരി പരിശോധിക്കുകയും ആവശ്യമായ നടപടികൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എനിക്ക് ഗവൺമെൻറ് അങ്ങേറ്റം വിശ്വാസമുണ്ട് ഉണ്ട് അത്തരം കാര്യം ഇതിൽ പല പേജുകളും വിഷമി മാറ്റിയ ഒരു സംഭവമൊക്കെ ഉണ്ട് അപ്പോൾ അത് ഏത് രീതിയിലാണ് കാണുന്നത് അതിന് ഞാൻ ഞാനതിനെ കാണുന്നത് സർക്കാർ എങ്ങനെ കാണുന്നു എന്നുണ്ടെന്ന് എനിക്കറിയില്ല പക്ഷേ ഞാനതിനെ കാണുന്നത് തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ ഇന്നലെ ഇപ്പോൾ ഈ ബംഗാളി നടി വളരെ പരസ്യമായി പിന്നെ പ്രതികരിച്ചത് അവർക്കതിൻ്റെ ഒരു ഒരു ആർജം ഉള്ളതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ പ്രതികരിക്കണം എന്നില്ല അപ്പം ചിലവരത് വളരെ രഹസ്യമായി സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും അപ്പം അത്തരം ആളുകളുടെ പേര് വെളിച്ചെത്ത് അങ്ങനെ പരസ്യപ്പെടുത്തേണ്ട കാര്യമില്ല അത് നിയമപരമായി തന്നെ തെറ്റാണ് അതിന്റെ ഭാഗമായിട്ടായിരിക്കും അത് മാറ്റി വെച്ചു സംസ്ഥാന സർക്കാരിന്റെ ഒരു ബോഡി എന്നാണ് അക്കാദമി എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു സ്വാഭാവികമായി ധാർമ്മികമായി അതിന്റെ ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കാൻ നടക്കറിയതാണ് അല്ലെ ഇതിപ്പോ പിന്നെ അക്കാഡമിന്റെ ഒരാളായിട്ടല്ല ഞാൻ സംസാരിക്കുന്നത് കാരണം അത് പറയാൻ തന്നെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ ഒരു വ്യക്തി എന്നുള്ള നില ഒരു ഫിലിം മേക്കർ എന്നുള്ള നിലയിലാണ് പറഞ്ഞത് അത് അവരവരുടെ തീരുമാനവും അവരവരുടെ ഒരു ആലോചനയാണ് ഒരു ഒരാരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആരോപണം തെളിയിക്കപ്പെടുന്നതുവരെ വരെ അല്ലെ നിരപരാധിയായി തെളിയിക്കപ്പെടുന്നതുവരെ ആ സ്ഥാനത്ത് തുടരാതിരിക്കുകയെന്ന് പറഞ്ഞത് അവരെടുക്കേണ്ട നിലപാടാണ് അവരെടുക്കേണ്ട തീരുമാനമാണ് അതിൽ മറ്റൊരാൾക്ക് പറയാൻ പറ്റില്ല ഇപ്പോൾ മറ്റ് പിന്നെ ഗവൺമെന്റിനൊക്കെ അങ്ങനെ ഒറ്റയടിക്ക് അങ്ങനെ ഒരു തീരുമാനം പറയാനും പറ്റില്ല അത് നിയമപരമായി പരിശോധിച്ച് അത് കേസെടുക്കേണ്ടതാണെങ്കിൽ എടുത്ത് ആ രീതിയിൽ മാത്രമേ ഗവൺമെന്റിന് നടപടി എടുക്കാൻ പറ്റുള്ളൂ ഒറ്റയടിക്ക് അങ്ങ് പറയാൻ പറ്റില്ല പക്ഷേ രഞ്ജിത്തിന് തീരുമാനിക്കാം ആരോപണം വന്ന സ്ഥിതിക്ക് ഞാൻ ഈ സ്ഥാനത്ത് തുടർന്ന് ശരിയല്ല എന്ന് വേണമെങ്കിൽ രഞ്ജിത്തിന് തീരുമാനിക്കാം സംരക്ഷിക്കാനുള്ള നടപടികളില്ല സർക്കാർ അങ്ങനെ ആരെങ്കിലും അനാവശ്യമായി സംരക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്തുകൊണ്ട് പിന്നെ എടുത്താൽ മാത്രം മാത്രം അതാണ് അത് ഇപ്പോൾ അതിന്റെ അവസാനഘട്ട നടപടികൾ എന്തൊക്കെയാണ് അതിൽ ചർച്ച വന്നിരിക്കുന്നത് അറിയുന്നില്ല ഞാൻ ഈ മീഡിയയിൽ കൂടെ കാണുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്തായാലും ഗവൺമെന്റ് അങ്ങനെ ഒരാളെ ഇനി ഇതായിക്കോട്ടെ ഞാനായിക്കോട്ടെ ആരായിക്കോട്ടെ അങ്ങനെ ഒരു ഒരു ആളെ അങ്ങനെ ഒരു തെറ്റുകാരനായിട്ടുള്ള ഒരാളാണെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കാൻ സംരക്ഷിക്കില്ല ഈ ഗവൺമെന്റ് ഇത് ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് അതാണ് അതാണ് നമ്മളൊക്കെ വിശ്വാസം സംരക്ഷിക്കില്ല എന്ന് എനിക്ക് വളരെ ഉറപ്പുണ്ട് ഗവൺമെന്റ് ആഘോഷമാണ് വിശ്വാസം മാനോജണ്ട അങ്ങനെ ഒരു വിശ്വാസം ഉള്ളപ്പോഴും ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചു എന്നുള്ളൊരു ആരോപണമുണ്ട് മാത്രമല്ല അത് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയാണ് ചെയ്തതെന്നൊരു ആരോപണമൊക്കെ